Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വീനെക്ക് ഡിസൈനാണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ മെയിൻ ക്ലോത്തും അതുപോലെ തന്നെ ലൈനിങ്ങും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ മെയിൻ ക്ലോത്തിൻ്റെ അടിയിൽ ലൈനിങ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നോർമൽ എത്ര നെക്കാണോ വേണ്ടത് ആ വിഡ്ത്ത് എടുക്കുക. ഞാനിപ്പം രണ്ടേ മുക്കാലാണ് സാധാരണ എടുക്കുന്നത്. ആ നെക്ക് എടുത്തു, രണ്ടേ മുക്കാലെടുത്തു. അതിൻ്റെ കൂടെ നമുക്ക് എത്ര വീതിയിലാണോ നമ്മൾ ആ വി നെക്ക് ചെയ്യുന്നത് അതും കൂടെ ചേർക്കണം. അപ്പം ഞാനിവിടെ ഒന്നേകാലിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം മേളിൽ എക്സ്ട്രാ ഒന്നേകാൽ വീതി കൊടുത്തു, താഴെയും ഒന്നേകാൽ വീതി കൊടുത്തു. അപ്പം ലെങ്ത് കൊടുത്തേക്കുന്നത് പതിനൊന്നാണ്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ലെങ്ത് കൊടുക്കാം, എത്ര ഇറക്കത്തിലത് വേണോ അത്ര ലെങ്തിൽ നമുക്കത് കൊടുക്കാം. അപ്പം ഞാൻ കൊടുത്തേക്കുന്നത് പതിനൊന്നാണ്. ഇനി അത് നമ്മളവിടെ വെച്ച് ഇപ്പം ലൈൻ വരച്ചു. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ എടുത്തേക്കുന്നത് ഇത് പാൻറ്റിൻ്റെ പീസാണ്. അപ്പം അത് ഞാനൊരു പതിനഞ്ച് ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിഷ്ടമുള്ള പോലെ പതിനാലോ പതിമൂന്നോ ഒക്കെ ആണേലും മതി. ബാക്കി എക്സ്ട്രാ വരുന്നത് നീളം വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പം അത് ഒന്നേകാൽ ഇഞ്ച് വീതിയിൽ നമുക്ക് മടക്കുമ്പോൾ കിട്ടണം. അപ്പോൾ അതനുസരിച്ച് നമ്മളത് വെട്ടിയെടുക്കണം. അങ്ങനത്തെ രണ്ട് പീസ് നമുക്ക് വേണം. പിന്നെ എടുത്ത് ഈ എടുത്തിരിക്കുന്ന ക്ലോത്ത് എന്ന് പറഞ്ഞാൽ അതിനുള്ളിലേക്ക് ലാസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ചെയ്ത് വരുമ്പോൾ കാണിക്കാം. ഇപ്പം ഞാൻ ലൈനിങ് തുണി അടിയിലും മേളിൽ ആ മെയിൻ തുണിയും ഇട്ടിട്ടുണ്ട്. മെയിൻ തുണിയുടെ നല്ല ഭാഗത്താണ് നമ്മളത് വെച്ച് തയ്ക്കുന്നത്. ആദ്യം ഒരു സൈഡ് ഒരു കാലിഞ്ച് വിട്ടിട്ട് തയ്ച്ചെടുക്കുക ആ കോർണർ വരെ. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ തയ്ക്കണം. എന്നിട്ട് നമ്മളത് അകത്തോട്ട് മടക്കുവാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ രണ്ട് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കത് അപ്പുറത്തെ സൈഡിലേക്ക് മടക്കിയെടുക്കണം. അപ്പം നമ്മൾ തന്നെ ചെയ്യണം, ആ കോർണറിൻ്റെ രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ അത് നമുക്ക് അകത്തോട്ട് മടക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ.
ഇപ്പം ഞാൻ രണ്ട് സൈഡും ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ ആ സ്ക്വയർ വരുന്ന പോലെ മേളിൽ നിന്ന് ഫുള്ളായിട്ട് തയ്ച്ചെടുക്കണം. സൈഡ് ആ സൈഡ് ചേർന്ന് വേണം തയ്ച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാനത് തയ്ച്ച് കഴിഞ്ഞു. കണ്ടോ, ഇപ്പം നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പം ഈ സ്ക്വയറിൻ്റെ ഈ താഴെ ഭാഗത്ത് അടുപ്പിച്ച് വേണമെങ്കിൽ നമുക്കതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് വി പോലെ അവിടെ ആക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെ വേണ്ടതുകൊണ്ട് ഞാനിതിപ്പോൾ ഇത്ര അകലത്തിൽ ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ തുണി നമുക്ക് ഉള്ളിലേക്ക് വെച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അവിടെ നമുക്ക് എത്ര നീളത്തിലാണോ നെക്ക് വേണ്ടത് അത് വിട്ടിട്ട് ബാക്കിയുള്ള താഴേക്കുള്ള ഭാഗത്തേക്ക് നമ്മൾ ഈ തുണി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ തുണി ഞാനൊന്ന് ഫോൾഡ് ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ആ എൻഡൊക്കെ നല്ല ക്ലിയർ ആയിട്ടിരിക്കും. ഇനി നമുക്ക് ആ തുണി വെച്ച് കൊടുത്ത അത്ര ഭാഗത്ത് ഒന്ന് അടിച്ചു കൊടുക്കണം. അത്ര ഭാഗം ഫുള്ളായിട്ടൊന്ന് തയ്ച്ച് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീനക്ക് തയ്ക്കുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ വീയുടെ ഉള്ളിൽ പോട്ട്ലി ബട്ടൺസൊക്കെ വെച്ച് കൊടുത്ത് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.